Welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അതിന് രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറുക്കാനായിട്ട് ഒരു മൂന്ന് സവോള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ നമ്മൾ ബീഫിനകത്തൊക്കെ ഇടുന്ന പോലെ ഒരു മൂന്നാല് കഷ്ണം തേങ്ങ കൊത്തി അരി കൊത്തിയിട്ടുണ്ട്. അതും ഇതെല്ലാം കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് മൂന്ന് നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് സവോള ഇടാം, വഴറ്റിയെടുക്കാം. സവോളയും പച്ചമുളകും കൂടി ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇനി തേങ്ങ കൊത്തി വെച്ചത് ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം.
എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ചേരുവകളെല്ലാം ചേർക്കാം. ഒരു നാല് സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ശകലം വെള്ളം ഒഴിക്കാവുള്ളൂ. കോഴിക്കൊക്കെ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചൊഴിച്ചാൽ മതി. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ചാറ് വേണ്ടിയാണ് കുറച്ച് വെള്ളം. ചാറ് വേണ്ടെങ്കിൽ നമുക്ക് ഒലത്തിയെടുക്കാനാണെങ്കിൽ വെള്ളം ഒഴിക്കണം. അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. കറിവേപ്പില അന്നേരം ഇട്ടില്ലായിരുന്നു, ലാസ്റ്റ് ഇടാവുന്നിടത്ത് ഇടാൻ. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് വാങ്ങി വെക്കാം.